കണ്ണൂർ റെയിൽവേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പുതിയത് നിർമ്മിക്കുമെന്ന് റെയിൽവെ ഡിവിഷണൽ മാനേജർ പറഞ്ഞു. സ്റ്റേഷന്റെ വടക്ക് ഭാഗത്തുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ പുനർനിർമ്മാണം സംബന്ധിച്ച തീരുമാനം രാജ്യസഭാ അംഗം പി സന്തോഷ് കുമാറിനെയാണ് ഡിവിഷണൽ മാനേജർ കത്ത് മുഖാന്തരം അറിയിച്ചത്. ഓവർ ബ്രിഡ്ജിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി റെയിൽവേ അധികാരികൾക്ക് എം പി നേരത്തെ കത്ത് നൽകിയിരുന്നു. സുരക്ഷാ കാരണങ്ങളാലാണ് പഴയ പാലം പൊളിച്ചത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ അമ്പത് വർഷത്തിലധികം പഴക്കമുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഘടനാപരമായ ഗുരുതരമായ കേടുപാടുകൾ കാരണം ഉപയോഗശൂന്യമാകുകയും പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാകുകയും ചെയ്തിരുന്നു. പുതിയ ബ്രിഡ്ജിന് അനുമതിയായി പഴയ പാലം പൊളിച്ചു നീക്കിയ സാഹചര്യത്തിൽ യാത്രക്കാരുടെ സൗകര്യത്തിനായി പുതിയ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനുള്ള നടപടികൾ റെയിൽവേ വേഗത്തിലാക്കി. പുതിയ ബ്രിഡ്ജിന്റെ പൊതുവായ രൂപരേഖയ്ക്ക് അധികൃതർ അംഗീകാരം നൽകിയതായി ഇതിനായുള്ള ചെലവ് എസ്റ്റിമേറ്റിനും അനുമതി ലഭിച്ചിട്ടുണ്ട്. പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള ലെറ്റർ ഓഫ് അഡ്മിനിസ്ട്രേഷനും അനുമതി നൽകിയതായി എം പിക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നു. പുതിയ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കാനും യാത്രക്കാർക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായ ഗതാഗതം ഉറപ്പാക്കാനുമാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, CHERUPUZHA.